Hello, welcome my YouTube channel. ഞാൻ നിങ്ങളുടെ ഐഷക്കുട്ടി. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഒത്തിരി നാളായല്ലേ വ്ളോഗ് ഇട്ടിട്ട്. അപ്പോൾ ഏകദേശം ഒരു 4 മാസമായിട്ടുണ്ടാവും എനിക്ക് വയ്യാതായ പിന്നെ ഞാൻ വ്ളോഗ് ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് കുറച്ച് വ്ളോഗ് എടുക്കാമെന്ന്. അപ്പോൾ രാവിലത്തെ ഒന്നുമില്ല കേട്ടോ, ഒരു 11 മണി തൊട്ട് വൈകിട്ട് വരെ ഉള്ളതാണ് ഞാനിപ്പോൾ എടുക്കണത്. കാരണം രാവിലെ എനിക്ക് തീരെ വയ്യായിരുന്നു. എണീറ്റപ്പോൾ തന്നെ ചെറുതായിട്ട് പനി ഉണ്ടായിരുന്നു. പിന്നെ നല്ല തൊണ്ടവേദനയും ജലദോഷമുണ്ട്. അപ്പം ഞാൻ രാവിലെ ഫുഡൊന്നും ഉണ്ടാക്കിയില്ല, ചായ ഒന്നും ഉണ്ടാക്കിയില്ല. ഞങ്ങൾ പുറത്തുനിന്നാണ് കഴിച്ചത്. അപ്പം ഇന്ന് സ്കൂൾ മുടക്കായതുകൊണ്ട് തന്നെ, മഴ ആയതുകൊണ്ട് സ്കൂൾ മുടക്കാണല്ലോ. പക്ഷെ അനുവിന് പ്രാക്ടീസ് ഉണ്ട് കലോത്സവത്തിൻ്റെ ദഫ് മുട്ടിൻ്റെ. അപ്പം അവനെ കൊണ്ടുവന്നാക്കണ വഴിക്ക് ഞങ്ങൾ വൃന്ദാവനത്തിൽ കയറി നല്ല അടിപൊളി ഭൂരി മസാലയും കഴിച്ചാലും ഞാൻ ഇഡ്ഡലിയും കഴിച്ചു. അവനെ കൊണ്ടുവന്നാക്കി ഞാൻ നേരെ ഇങ്ങോട്ട് വീട്ടിൽ പോന്ന്. പിന്നെ കടയിൽ കയറാനുണ്ടായിരുന്നു, കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച്. അപ്പം നമുക്ക് ഇനി 11 മണി തൊട്ട് വൈകിട്ട് വരെ എന്തൊക്കെയാണെന്നൊന്ന് കണ്ടാലോ. അപ്പൊ വായോ. അപ്പൊ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
അപ്പം ഞാൻ ദേ ആദ്യം മേടിച്ച സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാന്ന് വിചാരിച്ചു. അപ്പം അത്യാവശ്യമായിട്ട് രണ്ട് സാധനം മേടിക്കാൻ പോയെടുത്ത് ഞാൻ കുറച്ച് സാധനം മേടിച്ചിട്ടുണ്ട്, കൂടുതലില്ല എന്നാലും ഉണ്ട്. ലിക്വിഡും അലക്കണ ലിക്വിഡും പാലുമാണ് മേടിക്കാൻ പോയത്. പക്ഷെ ഞാൻ ഉള്ളിയും അരിപ്പൊടിയും പിന്നെ ക്രീമും മാഗിയും പിന്നെ പഴവും പച്ചമുളകും ഒക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പം എൻ്റെ അരിപ്പൊടി 2 ദിവസത്തിനുള്ളിൽ തീരും. അപ്പം ഞാൻ തൽക്കാലം ഒരു പാക്കറ്റ് മേടിച്ചെന്നുള്ളൂ. ഇനി എല്ലാ സാധനങ്ങളും മേടിക്കാൻ പോകണം. അടുത്ത മാസം ഒരു കുറച്ചാകുമ്പോൾ പോവുള്ളൂ. എല്ലാ സാധനങ്ങളും ഒരുവിധം തീർന്നിട്ടേ ഞാൻ പോവുള്ളൂ. അപ്പോൾ ഈ മേടിച്ച സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് പിന്നെ തേങ്ങ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതും മേടിച്ച് പഴം മേടിക്കാൻ കയറിയപ്പോഴാണ് തേങ്ങ കണ്ടപ്പോൾ ഓർമ്മ വന്നത്. അങ്ങനെ അതൊക്കെ എടുത്ത് വെച്ചിട്ട് ഞാൻ ദേ അലക്കാൻ വന്നു. അപ്പോൾ 2 ദിവസം നല്ല മഴ ആയതുകൊണ്ട് അലക്കാൻ പറ്റില്ല. പിന്നെ ലിക്വിഡും തീർന്നിരിക്കുകയായിരുന്നു. ഇന്നിപ്പോൾ അലക്കിയിട്ട് പുറത്തിടാൻ പറ്റുമോ? കാരണം വെയിലൊന്നും കാണില്ല, മൂടിക്കെട്ടി നിൽക്കുകയാണ്. പിന്നെ എനിക്കിവിടെ അലക്കിയിട്ട് ഇടാനുള്ളൊരു സൗകര്യമില്ല കേട്ടോ. ഞാൻ റൂമിൽ അഴ കെട്ടിയിട്ടാണ് അലക്കി ഉണക്കി എടുക്കണത്. അലക്കാനുള്ള തുണി ഇട്ട് ലിക്വിഡ് ഒഴിച്ച് വാഷിംഗ് മെഷീൻ മൂടി ഞാൻ ഷീറ്റിട്ട് മൂടിയിടുക കേട്ടോ. കാരണം എപ്പോൾ വേണമെങ്കിലും മഴ വരാം, കാരണം അതുപോലെയാണ് അന്തരീക്ഷം. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ ആകെ ഇങ്ങനെ കച്ചറായി കിടക്കണം, അപ്പം ഒന്ന് അടിച്ചു വാരി ഇടാന്ന് വെച്ചാൽ പൂപ്പൽ അങ്ങോട്ട് പിടിച്ചിട്ട് എനിക്കറിയില്ല ഇതെങ്ങനെ കളയണമെന്ന്. എനിക്ക് അറച്ചിട്ട് വയ്യ. ഞാനൊരു പ്രാവശ്യം കുമ്മായം ഇട്ടതാണ്, പക്ഷെ അത് പോയില്ല. ഇനി ഇതെങ്ങനെ പോവാ, ആകെ ഇങ്ങനെ കട്ട പിടിച്ച്. അപ്പം ഞാൻ ഇങ്ങനെ ചൂലിങ്ങനെ നല്ലോണം ഇതാക്കിയിട്ട് ഇങ്ങനെ അടിച്ചു വാരുകയാണ്. ഇങ്ങനെ മണ്ണ് കൂടിയിട്ട് നമ്മൾ ആ വാഷിംഗ് മെഷീൻ്റെ പൈപ്പ് ഇട്ടേക്കണ കൂടെ തന്നെയാണ് മഴ പെയ്ത് കഴിഞ്ഞാൽ ടെറസുമെന്ന് വെള്ളം പോണത്. അപ്പം അതുമ്മൽക്കും ആകെ മണ്ണ് കൂടിയിട്ട് അപ്പം ഞാൻ ഇങ്ങനെ കിടത്തിയിട്ട് അടിച്ച് കൂട്ടിയിടുകയാണ്. അപ്പം ഞാൻ ഫുള്ളായിട്ടൊന്ന് ഉമ്മരടിച്ചിട്ട് വരാം. എന്തായാലും രണ്ടാഴ്ചയായി ഉമ്മരടിച്ചിട്ട്.
അങ്ങനെ ദേ മൊത്തത്തിൽ അടിച്ചു വാരി അവിടെയൊക്കെ ക്ലീൻ ചെയ്ത് അപ്പുറം കൂട്ടിയിട്ട മണ്ണും കൂടെ വാരി കളഞ്ഞ. അപ്പോൾ ഈ ചെമ്മരുമലൊക്കെ തെറിച്ചിട്ടുണ്ടായിട്ടാ, ചെളി ഉണ്ടായിരുന്നില്ല. മഴ പെയ്ത് ഇന്നലെ രാത്രിയൊക്കെ മഴ പെയ്ത് കിടന്നതിൽ കൂടെയാണ് അടിച്ചത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കൈയൊക്കെ കഴുകി നല്ല ദാഹം. അപ്പോൾ ദേ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ അങ്ങോട്ട് എടുത്ത് കുടിച്ചതിന് ശേഷം ഞാൻ ദേ അരി അടപ്പത്ത് ഇടാൻ പോവുകയാണ്. അപ്പം ഞാൻ കുറച്ചരി കൂടുതൽ ഇടാമെന്ന് വിചാരിച്ചു ചോറ്. അപ്പം ചിലപ്പോൾ അതിന് ചോറ് ഇടയ്ക്ക് കുറച്ച് കൂടുതൽ കഴിക്കാറുണ്ട്. അപ്പം ചെമ്മീൻ ഉണ്ട് ഫ്രിഡ്ജിൽ കുറച്ച്. അപ്പം അത് ഫ്രൈ ചെയ്യുകയാണെങ്കിൽ അനു ചോറ് കൂടുതൽ കഴിക്കാൻ അവനക്ക് ഇഷ്ടമാണ്. ഏത് മീനായാലും അവനക്ക് ഫ്രൈ ചെയ്ത് കൊടുക്കണതാണ് ഇഷ്ടം. അപ്പം ഞാൻ ദേ അരി കഴുകിയിടാണ്, വെള്ളം അടുപ്പത്ത് വെച്ചു. ഒപ്പം തന്നെ ഞാൻ അരി കഴുകിയിടും. അപ്പം രണ്ട് പ്രാവശ്യം പൈപ്പിൽ നിന്ന് കഴുകിയിട്ട് പിന്നെ ഈ ഫിൽറ്റർ വെള്ളം കൊണ്ടും കൂടെ കഴുകൂട്ടാ. അങ്ങനെ അരി കഴുകിയിട്ട് കഴിഞ്ഞത് താഴെ പ്ലാസ്റ്റിക് കവറുകളൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കൊട്ടയിൽ നിറഞ്ഞിട്ട് കിടക്കണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ദേ ഈ കവറിൽ തന്നെ ഒതുക്കിയിട്ട് ഞാൻ അവിടെ തന്നെ വെക്കുകയാണ്. ഇനി താഴെയാണ് പ്ലാസ്റ്റിക് കവറുകളൊക്കെ കൊണ്ടുവന്ന് വെക്കേണ്ടത്, ചാക്കിരിക്കണം. അപ്പോൾ അതിൽ കൊണ്ടുവന്ന് ഇടണം ഇനി ഇതൊക്കെ. അപ്പം ദേ പുറത്ത് നല്ല മഴ പെയ്യണുണ്ട്. ഞാൻ രാവിലെ മൂടിക്കെട്ടി നിൽക്കണ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി മഴ പെയ്യുന്നുള്ളത്. നന്നായിട്ട് പെയ്യണുണ്ട് മഴ. അപ്പോൾ വാഷിംഗ് മെഷീനിൽ അവിടെ അങ്ങനെ അലക്കണുണ്ട്, കഴിഞ്ഞിട്ടില്ല അലക്ക്. അപ്പം ഞാൻ വിചാരിച്ചത് ഒരു പഴം വാട്ടി തിന്നാന്ന്. പഴം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ നല്ല പച്ച പഴം നോക്കിയിട്ടാണ് മേടിക്കുള്ളൂ കേട്ടോ. എനിക്ക് പഴുത്ത പഴം തീരെ ഇഷ്ടമില്ല. ഒന്ന് പഴുത്ത് കഴിഞ്ഞാൽ ഞാൻ പിന്നെ അത് കഴിക്കത്തില്ല, അനുമോനും കഴിക്കത്തില്ല. ഞാൻ ഈ മേടിക്കണ പരുവം തന്നെയാണ് അവനിക്കിഷ്ടം. അപ്പം ഇതാണിപ്പോൾ സ്ഥിരമായിട്ട് ഇങ്ങനെ ചെയ്ത് കഴിക്കലാണ് എനിക്കായാലും അനുവിനായാലും ഇഷ്ടം. ഇപ്പം ഞാൻ പുഴുങ്ങി കഴിക്കാറില്ല കുറച്ച് ദിവസമായിട്ട്. ഇങ്ങനെ നെയ്യിൽ വാട്ടി കഴിക്കുള്ളൂ. അതായത് നല്ലോണം ഇങ്ങനെ നെയ്യിലിങ്ങനെ കരിയിച്ചെടുക്കും ഞാൻ പഴം. അപ്പം അധികം വേവാത്തത് കൊണ്ട് നല്ല ടേസ്റ്റാണ്. അവനിക്കും ഭയങ്കര ഇഷ്ടമാണ്. അവനിക്കിങ്ങനെ ഭയങ്കരമായിട്ട് കരിയണത് ഇഷ്ടമില്ല. ഞാൻ ഇങ്ങനെ നല്ലോണം കരിയിച്ചിട്ടാണ് കഴിക്കുക. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കരിയിച്ചെടുക്കണത്. അപ്പം രണ്ട് പുറം നന്നായിട്ട് ഇങ്ങനെ ഞാൻ കരിയിച്ചെടുത്തിട്ട് നേരിയതായിട്ട് ഇങ്ങനെ പഞ്ചസാര തൂകി കൊടുക്കും. അപ്പം ഞാൻ ടിഷ്യൂ പേപ്പറൊക്കെ എടുത്ത് മാറ്റി എന്നിട്ട് ആ നെയ്യൊക്കെ ഒന്നും കൂടെ ഒപ്പിയെടുത്തിട്ടുണ്ട്. എല്ലാ നെയ്യും പരമാവധി ഞാൻ ഇങ്ങനെ ഒപ്പിയെടുക്കും ടിഷ്യൂ കൊണ്ട്, എന്നിട്ടാണ് കഴിക്കുക. അപ്പം ഞാൻ ദേ പുറത്ത് കൊണ്ടുപോയി കഴിക്കുകയാണ്. അപ്പോഴേക്കും ദേ മഴ തോർന്നു കേട്ടോ. പെട്ടെന്ന് പെയ്ത് പെട്ടെന്ന് തോർന്നു മഴ. അപ്പോൾ ദേ കുറച്ചെടുത്ത് പൊന്നോനം കൊടുത്ത് അത് കഴിഞ്ഞിട്ട് ഞാൻ ദേ ആ ബാക്കിയുള്ള പഴം കൂടെ കഴിച്ച് ഞാൻ രേവതി ചേച്ചിയുടെ റിവ്യൂ കാണാൻ പോയി ബിഗ് ബോസിന്റെ യൂട്യൂബിൽ. ഞാനിപ്പോൾ എപ്പിസോഡും കാണാറില്ല, ലൈവും കാണാറില്ല. ലാലേട്ടൻ്റെ എപ്പിസോഡ് ചിലപ്പോൾ കാണും, ചിലപ്പോൾ കാണാറില്ല. കാരണം എനിക്ക് തീരെ ഇഷ്ടമില്ല ബിഗ് ബോസ് 7 കാണാനിപ്പോൾ തീരെ ഇഷ്ടമില്ല. ബിഗ് ബോസ് 6 ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ ലൈവൊക്കെ ഇങ്ങനെ കുത്തിയിരുന്ന് കാണായിരുന്നു. എപ്പോൾ നോക്കിയാലും ലൈവ് കാണലായിരുന്നു എൻ്റെ പണി. പിന്നെ രേവതി ചേച്ചിയുടെ റിവ്യൂ ഒറ്റ വിടില്ല. ഇപ്പോഴായാലും രേവതി ചേച്ചിയുടെ റിവ്യൂ മാത്രമാണ് കാണുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആളുടെ റിവ്യൂ കാണാനായിട്ട്. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കും, വന്നോ വന്നോ വന്നോന്ന് വീഡിയോസ് അപ്ലോഡ് ആയതോന്ന്. അങ്ങനെ അതൊക്കെ കണ്ടുങ്ങായിട്ട് ഞാൻ അതേ പഴമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ മഴയും തോർന്ന് നേരിയ വെയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ വാഷിംഗ് മെഷീനിൽ അലക്കൊക്കെ കഴിഞ്ഞിട്ട് തുണിയൊക്കെ അവിടെ കിടക്കണുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അടിച്ചു വാരി കഴിഞ്ഞിട്ട് നമുക്കതൊക്കെ വിരിച്ചിടാന്ന്. എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് വേണം, ഇനി മഴ പെയ്യാൻ ചാൻസ് ഉണ്ടെന്ന് നോക്കിയിട്ട് വേണം വിരിച്ചിടാൻ. അപ്പം എനിക്കാണെങ്കിൽ ജലദോഷം ഉള്ളതുകൊണ്ട് തീരെ വയ്യ. അപ്പോൾ വോയിസ് കൊടുക്കണതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ക്ഷമിക്കാം, കാരണം തൊണ്ടവേദന ഉണ്ടല്ലോ. അപ്പം ഞാൻ ദേ അടുക്കള മൊത്തം ഇങ്ങനെ അടിച്ചു വാരി, ഇന്ന് തുടയ്ക്കണ ദിവസമല്ല കേട്ടോ, അടിച്ചു വാരി ഇടണുള്ളൂ. പിന്നെ എനിക്ക് തീരെ വയ്യ തുടയ്ക്കാൻ, പിന്നെ അഴുക്കൊന്നുമില്ല അധികമായിട്ട്. അങ്ങനെ ദേ അടുക്കള അടിച്ചു വാരി, മറ്റേ റൂം അടിച്ചു വാരി. അപ്പോൾ ആ റൂമിൽ ദേ അനുന്ന് വലിയ ബാഗ് കൊണ്ടുപോയിട്ടില്ല, സ്കൂളിലല്ലോ, പ്രാക്ടീസിനാണല്ലോ പോയതേക്കണത്. അപ്പോൾ ചെറിയ ബാഗാണ് അനു കൊണ്ടുപോയേക്കണത്. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചു. അവിടെയൊക്കെ അടിച്ചു വാരിയിട്ട് ദേ റൂം അടിച്ചു വാരാൻ വന്നേക്കണത്. ഇനി മൊത്തത്തിലുള്ള ഒരു ക്ലീനിങ്ങിനൊക്കെ സമയമായിട്ടുണ്ട്. പിന്നെ എന്തോരം ഒതുക്കി വെച്ചാലും 2 ദിവസം കഴിയുമ്പോൾ അതുപോലെയൊക്കെ തന്നെയാവും. അപ്പം ഞാൻ രാവിലെ ബെഡ്ഷീറ്റ് നല്ല ക്ലീൻ ചെയ്ത് വിരിച്ചിട്ടിട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെരടിച്ച് വാരിയിട്ട് ബെഡ്ഷീറ്റ് മാറ്റണം. എല്ലാ ആഴ്ചയിലും ഒരു ദിവസം, അത് ഏത് ദിവസമാണെന്ന്, അതായത് ബെഡ്ഷീറ്റ് വിരിച്ചിട്ട് നമ്മൾ ഇങ്ങനെ നോക്കും. ഇപ്പം തിങ്കളാഴ്ചയാണ് വിരിക്കണതെന്നുണ്ടെങ്കിൽ മിക്കപ്പോഴും ഞാൻ തിങ്കളാഴ്ച തന്നെയാണ് ബെഡ്ഷീറ്റ് മാറ്റുക. അപ്പോൾ നമുക്കിന്ന് ബെഡ്ഷീറ്റ് മാറ്റണ ദിവസമായതുകൊണ്ട് ഞാൻ ബെഡ്ഷീറ്റ് രാവിലെ കുടഞ്ഞൊന്നിട്ടില്ല. അപ്പോൾ അത് എല്ലായിടത്തും അടിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ചവിട്ടികളൊക്കെ കുടഞ്ഞ് കൊണ്ടുവന്ന് ഇടുകയാണ്. അതിനിടയ്ക്ക് എൻ്റെ ഒരു കൂട്ടുകാരത്തി വന്നിരുന്നു എന്നെ കാണാനായിട്ട് അത്യാവശ്യ കാര്യത്തിന്. അത് കഴിഞ്ഞിട്ട് ആ പെൺകുട്ടി പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ ദേ ബെഡ്ഷീറ്റൊക്കെ മാറ്റിയിട്ട് അടിച്ചു വാരലും കഴിഞ്ഞ് പിന്നെ റായ അടിച്ചു വാരാണ്ടായി. അപ്പോൾ അത് ആ പുതിയ ചൂലുകൊണ്ട് അടിച്ചു വാരില്ല, പഴയ ചൂലുകൊണ്ട് അടിച്ചു വാരുള്ളൂ. അപ്പോൾ ഈ ബെഡ്ഷീറ്റ് ഞാൻ മിന്ത്രയിൽ നിന്ന് ഓഫറിന് മേടിച്ചാണ്. അടിപൊളി ബെഡ്ഷീറ്റാണ്, നല്ല കോട്ടൺ ബെഡ്ഷീറ്റാണ്. അപ്പോൾ അതൊക്കെ പൊട്ടിച്ച് വിരിച്ചിട്ടതിന് ശേഷം ഞാൻ ദേ പഴയ ബെഡ്ഷീറ്റ് അലക്കാൻ കൊട്ടയിൽ കൊണ്ടുവന്നിട്ട് ബാത്റൂമിലിരിക്കണ. പിന്നെ കവറൊക്കെ എടുത്ത് വേസ്റ്റിൽ കൊണ്ടുവന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ ദേ ഡ്രസ്സ് വിരിക്കാൻ വന്നേക്കാണ്. അപ്പോൾ വെയിലുദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് പുറത്തിടാന്ന്. അങ്ങനെ ദേ എല്ലാ ഡ്രസ്സും കൊണ്ടുവന്ന്, നമുക്കിവിടെ അഴയില്ലല്ലോ, ഇതും ഇട്ടിട്ടാണല്ലോ ഉണക്കണത്. അപ്പം നമുക്കെല്ലാം വിരിച്ചിട്ട് വരാം.
അങ്ങനെ ദേ തുണിയൊക്കെ വിരിച്ചിട്ടതിന് ശേഷം ഞാൻ ദേ ഫ്രിഡ്ജിൽ നിന്ന് ഇതെടുത്തിരുന്നു, ചെമ്മീൻ ഉപ്പും കായം തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. തലേ ദിവസം വറുക്കാനെടുത്ത് പിന്നെ അതിന്റെ ബാക്കിയായിരുന്നു. അപ്പം ഞാൻ എനിക്ക് മാത്രം വറക്കാൻ വേണ്ടിയിട്ടായിരുന്നു നിന്നത്. അപ്പം അനു വിളിച്ചിട്ടുണ്ടായിരുന്നു പ്രാക്ടീസ് കഴിഞ്ഞ് ഉമ്മച്ചി കൊണ്ടുവരാൻ വരാനായിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമത് വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ കൂട്ടുകാരൻ്റെ കൂടെ വന്നോണ്ട്, അവന്റെ വീട് നെടുമ്പാളാണ്, അപ്പോൾ അവന്റെ ഒപ്പം ബസ്സിന് വന്നോളാം. അപ്പോൾ ബസ്സാശ് ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ബസ്സാശൊക്കെ അവനെടുത്തോളൂന്ന് പറഞ്ഞ് അങ്ങനെ ബസ്സിന് വന്നോളാന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ പോയില്ല. അപ്പം ഞാൻ ദേ ചോറ് കുറച്ചും കൂടെ വേവാനുണ്ടായിരുന്നു. അങ്ങനെ ചോറ് തിളപ്പിക്കാൻ വേണ്ടി കരണ്ടടുപ്പുമ്മ വെച്ച് പിന്നെ ദേ ചെമ്മീൻ ദേ വറക്കാൻ വെച്ചു. അപ്പം ഞാൻ രണ്ട് പ്രാവശ്യം യൂസ് ചെയ്യും വറക്കണ വെളിച്ചെണ്ണ. ഇപ്പം ഇന്ന് രാവിലെ ഉച്ചയ്ക്ക് നമ്മൾ യൂസ് ചെയ്താൽ അത് വൈകുന്നേരം കൂടെ യൂസ് ചെയ്യും. അങ്ങനെയാണ്, ഒറ്റ യൂസ് കൊണ്ട് മാത്രമല്ല രണ്ട് പ്രാവശ്യം യൂസ് ചെയ്യാറുണ്ട് നമ്മൾ എണ്ണ. അത് കഴിഞ്ഞിട്ട് ദേ ചോറ് വെന്തു. അത് കഴിഞ്ഞ് ഞാൻ ദേ ചോറ് വടിക്കുകയാണ്. അപ്പോൾ നല്ല ഇങ്ങനെ ആവി കൈമലക്ക് തട്ടിയിട്ട് നല്ല സുഖമുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ദേ അവിടെയൊക്കെ ഒന്ന് ചോറ് തിളച്ച് പോയിട്ടുണ്ടായിരുന്നു കരണ്ടടുപ്പുമ്മലും അവിടെയൊക്കെ. അതൊക്കെ ഒന്ന് ഞാൻ തുടച്ചിട്ട് അതിനിടയ്ക്ക് ദേ നമ്മൾ ചെമ്മീൻ ദേ ഇവിടെ ഫ്രൈ ആക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ ചെമ്മീൻ ഡയറക്റ്റ് അങ്ങനെ ഉപ്പും കായം തേച്ചിട്ടല്ല കേട്ടോ വറക്കുക. ചെമ്മീൻ ഞാൻ വേവിച്ചിട്ടേ ഞാൻ വറക്കുള്ളൂ. കാരണം നല്ലോണം വേവാൻ വേണ്ടിയിട്ടില്ലെങ്കിൽ വയറ് വേദനിക്കും. എനിക്ക് പ്രത്യേകിച്ച് എനിക്ക് ചെമ്മീൻ അങ്ങനെ ആദ്യം കഴിക്കാൻ പാടില്ല. അപ്പം ഞാൻ ഇച്ചിരി പോണം കഴിക്കുള്ളൂ. അങ്ങനെ ദേ ചോറ് റെഡിയായി, ചെമ്മീൻ ഫ്രൈ റെഡിയായി. ഇന്നലത്തെ മത്തങ്ങയും പയറും കറി ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് ഞാൻ ഉച്ചയ്ക്ക് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അനുവിന് ഇഷ്ടമാണ് മത്തങ്ങയും പയറും. അപ്പോൾ അത് ഒക്കെ വിളമ്പിയാണ്. അതിന്റെ ഇടയിൽ അനുമോൻ വന്ന് അപ്പോൾ ദേ അനുവിനും ചോറെടുത്ത് ഞാനും ചോറെടുത്ത് അങ്ങനെ അനുവിന് ദേ ചോറ് കഴിക്കാൻ കൊടുത്ത് ഞാനും ദേ ചോറ് കഴിക്കുകയാണ്. അപ്പം ഞാൻ ചോറ് കഴിക്കാൻ ഇരിക്കുന്നതിന്റെ ഇടയിൽ ഞാൻ രേവതി ചേച്ചിയുടെ റിവ്യൂ കാണാറുണ്ട്. അപ്പം അടുത്ത വീഡിയോ ഇട്ടിട്ടുണ്ട് രേവതി ചേച്ചി. അപ്പം അതും കണ്ട് ഞാൻ ദേ ചോറും കഴിച്ചു. അങ്ങനെ ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ദേ അപ്പോഴത്തെ പാത്രങ്ങളും കൂടെ കഴുകാണ്ടായി. അപ്പോൾ പൊന്നിന് ചോറ് കൊടുത്തിട്ട് ബാക്കി ചോറ് ഞാൻ ദേ റൈസ് കുക്കറിൽ തന്നെ എടുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഇനി ഈ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി ഒതുക്കിയിട്ട് വേണം പോയി കിടക്കാൻ.
അപ്പോൾ ഇത് എല്ലാ പാത്രങ്ങളും കഴുകി കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് ഇത് സിങ്ങൊക്കെ കഴുകി ഇനി ഇവിടെ ഒക്കെ ഒന്ന് തുടച്ച് ഗ്യാസ് അടുപ്പും കൂടെ ഒന്ന് തുടച്ചിടണം. അപ്പോൾ ഉച്ചക്കലത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഞാൻ പോയി കിടന്ന് ഉറങ്ങും കുറച്ച് നേരം. അപ്പോൾ ഈ ഒരു Liquid ഒഴിച്ചേക്കുന്ന ഒരു ഡപ്പ ഞാൻ പുതിയത് മേടിച്ചാട്ടോ Flipkart ഇൽ നിന്ന്. നല്ല യൂസ്ഫുള്ളാണ്. നമുക്ക് Liquid ഇങ്ങനെ ഒത്തിരി വേസ്റ്റായി പോവാണ്ട് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കയറി ചെക്ക് ചെയ്ത് നോക്കാം ഇഷ്ടപ്പെട്ടാൽ. അപ്പോൾ ദേ ഇവിടുത്തെ തുടയൊക്കെ കഴിഞ്ഞ് ആ തുണി ഒന്നും കൂടെ ഊരി പിഴിഞ്ഞിങ്ങായിട്ട് ഞാനവിടെ വിരിച്ചിട്ടതിന് ശേഷം ഞാൻ ദേ കുറച്ച് നേരം പോയി കിടക്കാമെന്ന് വിചാരിച്ചു. കാരണം എനിക്ക് നല്ല തലവേദന എടുക്കുന്നുണ്ട് അങ്ങനെ കുറേ നേരം പണി ചെയ്താൽ. അപ്പം ഞാൻ ദേ മുഖമൊക്കെ ഒന്ന് കഴുകി ആകെ വിയർത്തിരിക്കുകയാണ് മുഖമൊക്കെ വന്നിട്ട്. അപ്പം ഇനി ഞാൻ പോയി കുറച്ച് നേരം കിടന്നുറങ്ങിയിട്ട് വരാം. അങ്ങനെ പോയി കിടന്നിട്ട് ഞാൻ ഉറങ്ങിയൊന്നുമില്ല കേട്ടോ. കാരണം കിടന്നിട്ട് എനിക്ക് കിടപ്പ് വന്നിട്ടുണ്ടായിരുന്നില്ല. ഇനി എപ്പോഴെങ്കിലും മഴ പെയ്താലോ, കാരണം വെയിൽ വന്നും പോയി ഒക്കെ നിൽക്കണ കാരണം ഞാൻ കിടന്നില്ല. വേഗം എണീറ്റ് വന്നപ്പോൾ നോക്കിയപ്പോൾ ആകെ മൂടിക്കെട്ടി നിൽക്കണ. അപ്പം ഞാൻ വേഗം എൻ്റെ തുണികളൊക്കെ എടുത്തു. ഒരുവിധമൊക്കെ ചിലത് ഉണങ്ങിയിട്ടുണ്ടായി, ചിലതൊന്നും ഉണങ്ങിയിട്ടുണ്ടായില്ല. അങ്ങനെ ഒരുവിധം ഉണങ്ങിയത് മൊത്തം ഞാൻ കൊണ്ട് മെഷീത്തുമ്മ വെച്ചിട്ട് ബാക്കി ഉണങ്ങാത്തത് ഞാൻ അഴയമ്മ വിരിച്ചിട്ടു. അപ്പം നോക്കിയപ്പോൾ വീണ്ടും വെയിൽ വന്ന് പിന്നെ ഞാൻ എടുത്തിടാൻ നിന്നില്ല. കാരണം നാളെ ഇനി വെയിൽ കാണുമ്പോൾ എടുത്തിട്ട് ഉണക്കാന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ ബനിയനായിട്ടൊക്കെ ഒരു വളിച്ച സ്മെല്ലടിക്കും. അപ്പം അതുകൊണ്ട് ഒക്കെ നാളെ ഇടാന്ന് വിചാരിച്ചിട്ട് ഞാൻ ദേ ചായ വെക്കാൻ വന്നു. അങ്ങനെ ചായ വെച്ചു കരണ്ടടുപ്പുമ്മ. എനിക്കും അനുവിനും വെച്ചു. എക്സ്ട്രാ 2 ചായ ഞാൻ കൂടുതൽ വെച്ചു. കാരണം എനിക്ക് വൈകുന്നേരം ചായ കുടിക്കൽ കൂടുതലാണല്ലോ. അപ്പം ചായ വെച്ച് അപ്പം അനുവിന് മാഗി വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ദേ കപ്പ് മാഗി മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതാകുമ്പോൾ എളുപ്പം പണി കഴിയും. കുറച്ച് ചൂടുവെള്ളം തിളപ്പിച്ച് ഒഴിച്ചാൽ മതി അതിലേക്ക്, പെട്ടെന്ന് റെഡിയാവാൻ 5 മിനിറ്റ് പോലും വേണ്ട. അത് കഴിഞ്ഞിട്ട് ഞാൻ ദേ ചായയിലിടാനുള്ള ഹോർലിക്സ് എടുത്ത് കപ്പിലിട്ടു. അപ്പം എൻ്റെ ചായ ഇവിടെ റെഡിയായി. അനുവിൻ്റെ മാഗിയിൽ ഒഴിക്കാനുള്ള വെള്ളം തിളച്ച് വന്നിട്ടുണ്ട് ഗ്യാസ്മ വെച്ചാൽ. അങ്ങനെ അതെടുത്തത് ആ കപ്പിൽ ഒഴിച്ചിട്ട് 2 മിനിറ്റ് ഞാൻ അവിടെ മൂടി വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അനു വന്നത് എടുത്ത് കഴിക്കാൻ പോയി. അവിടെ കൊണ്ടുവന്നിരുന്ന് കഴിക്കണുണ്ട് മേശപ്പുറത്ത് ഇരുന്നിട്ട്. അങ്ങനെ എനിക്ക് അനുവിനുള്ള ചായ ദേ അരിച്ചിട്ട് കപ്പിൽ ഒഴിച്ചപ്പോൾ അവിടെ കുറച്ച് പോയിട്ട് അത് കയ്യോടുകൂടി തന്നെ ഞാൻ തുണി ഊരി പിഴിഞ്ഞ് തുടച്ചെടുത്തു. ഇല്ലെങ്കിൽ പാലിൻ്റെ സ്മെല്ലടിക്കും, പിന്നെ ഉറുമ്പ് വരാനും ചാൻസ് കൂടുതലാണ്. അങ്ങനെ ദേ അനുവിനുള്ള ചായ കൊണ്ട് കൊടുത്തിട്ട് ഞാൻ ചായക്ക് കഴിക്കാൻ ദേ കുറച്ച് മിച്ചർ എടുക്കുകയാണ്. അപ്പം ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ഇപ്പം മിച്ചർ മേടിക്കുന്നുണ്ട്. ഇപ്പം എനിക്ക് അനുവിനും മിച്ചറിനോടാണ് കൂടുതൽ പ്രിയം. അങ്ങനെ ഞാൻ ദേ പുറത്ത് കൊണ്ടുപോയിട്ട് ചായ കുടിച്ച് അതിനോടൊപ്പം മിച്ചറും കഴിച്ച് പൊന്നൂനുള്ളത് പൊന്നൂനും കൊടുത്ത്. ഇപ്പം എന്ത് കഴിക്കേണ്ടെങ്കിലും ഞാൻ പുറത്ത് വന്നിട്ടാണ് കൂടുതൽ ഇരുന്ന് കഴിക്കണത്. അപ്പോൾ ദേ ഇത് കഴിഞ്ഞിട്ട് വേണം ഇനി എൻ്റെ ചെടികൾക്ക് നനയ്ക്കാൻ. അപ്പോൾ മണി പ്ലാന്റിന് ഞാൻ 2 ദിവസം കൂടുമ്പോൾ നനയ്ക്കുള്ളൂ. ഈ ചെടിക്ക് ഡെയിലി നനയ്ക്കണം. ഇത് മഴ പെയ്താലും നമ്മൾ ഈ ചെടികൾക്കൊന്നും വെള്ളം കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ ഒഴിച്ച് തന്നെ കൊടുക്കണം. അപ്പോൾ ഈ പടരണ ചെടി എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ്. പെട്ടെന്നുണ്ടാവും, കാണാൻ നല്ല ഭംഗിയുണ്ട് പടർന്ന് വരുമ്പോൾ. അപ്പോൾ ഞാൻ ഇപ്പോൾ 3 ചട്ടിയിലായി വെക്കണത്. പിന്നെ ഇന്നലെ ഒരു ചെറിയ ചട്ടിയിൽ കുത്തി വെച്ച് കൊടുത്തു. ഇനിയുള്ളതൊന്നും ഞാൻ വീഡിയോ എടുക്കണില്ല, കാരണം എനിക്ക് വയ്യ, നല്ല തലവേദന ഉണ്ട്. വൈകുന്നേരം ഇനി പരിപ്പ് കുത്തി കാച്ചാനാണ് തീരുമാനം. പിന്നെ കുറച്ച് ചെമ്മീൻ ഇരിക്കുന്നുണ്ട് ഫ്രിഡ്ജിൽ, അപ്പോൾ അതെടുത്ത് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബൈ.